നമസ്കാരം. പണ്ടൊരു വൃദ്ധൻ അതിഭയങ്കരമായ കാലുവേദനയുമായി ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ, എൻ്റെ ഇടതുകാലിന് ഭയങ്കര വേദന. ഡോക്ടർ ചോദിച്ചു, ഇപ്പോൾ വയസ്സെത്രയായി? 85 കഴിഞ്ഞു. അത് കേട്ട ഡോക്ടർ നിസാര ഭാവത്തിൽ പറഞ്ഞു, വയസ്സ് ഇത്രയൊക്കെ ആയില്ലേ, വേദനയൊക്കെ വരും. അത് കേട്ട് വൃദ്ധൻ പറഞ്ഞു, അല്ല ഡോക്ടറെ, എൻ്റെ വലതുകാലിനും ഇതേ പ്രായമാണല്ലോ, എന്നിട്ടെന്താ അതിന് വേദന വരാത്തത്? അതോടെ ഡോക്ടറുടെ കാറ്റുപോയി. കാലുവേദന കാരണം ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോയ ഒരു തൊപ്പിസ്വാമിയെയും 82 വയസ്സായപ്പോൾ കാലിന് ഒരു വേദനയുമില്ലാതെ മല കയറി ചെന്ന VS അച്യുതാനന്ദനെയും താരതമ്യപ്പെടുത്തിയപ്പോഴാണ് ഈ പഴയ കഥ ഓർത്തുപോയത്. പ്രതിപക്ഷ നേതാവായിരിക്കെ മതികെട്ടാൻ മലയിലേക്ക് പോകുമ്പോൾ VSന് 80 വയസ്സിൽ കൂടുതലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ VS ശബരിമലയിൽ കന്നിസ്വാമിയായി പോയത് 82-ാം വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. മതികെട്ടാൻ മലയിൽ പോകുമ്പോൾ VSനെ ആരും ചുമന്നുകൊണ്ടല്ല പോയത്. ചേറിൽ പുതഞ്ഞ ചെരുപ്പ് ആരോ പൊക്കിയെടുത്തു കൊടുത്തു. കാലിൽ കടിച്ച കണ്ണട്ടയെ പറിച്ചു കളഞ്ഞു. അത്രയും സഹായമേ വേണ്ടി വന്നുള്ളൂ. മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യമായിട്ടാണ് VS ശബരിമലയിലേക്ക് പോകുന്നത്. പമ്പ മുതൽ ശബരിമല വരെ കല്ലും മുള്ളും ചവിട്ടി VS തല ഉയർത്തിപ്പിടിച്ച് നടന്നു. എപ്പോൾ ഇരിക്കുമെന്നറിയാതെ ആരൊക്കെയോ കസേരയുമായി പിന്നാലെ നടന്നു. ഒപ്പമുണ്ടായിരുന്നവരെല്ലാം തളർന്നു നിന്നപ്പോൾ ആരോ കസേരയുമായി ഓടിയെത്തി. അപ്പോൾ VS പറഞ്ഞത് എന്നെ ഇരുത്താൻ നോക്കണ്ട എന്നാണ്. നടന്ന് വലിയ നടപ്പന്തലിലെത്തിയപ്പോൾ അനൗൺസ്മെന്റ് മുഴങ്ങി. കന്നിസ്വാമിയായി സഖാവ് VS ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമായി കേട്ടില്ലെങ്കിലും VSും ചിരിച്ചു. ആ കന്നിസ്വാമിയെ കണ്ട് സാക്ഷാൽ അയ്യപ്പനും ഒന്ന് എഴുന്നേറ്റ് കാണണം. ജനങ്ങൾക്കിടയിൽ നടന്നു തീർത്ത കാലുകൾ അത്ര വേഗമൊന്നും തളരുന്നതല്ല. എന്നാൽ പൂരം കലക്കിയും നിരപരാധികളെ ദ്രോഹിച്ചും ഭരണാധികാരിയുടെ വെറ്റിലത്താമ്പാളം ചുവന്നും നെറുകേടുകൾക്ക് കൂട്ടുനിന്നും ജീവിതം ഭദ്രമാക്കുന്നവരുടെ കാലുകൾക്ക് പെട്ടെന്ന് വേദന വരും. നിറഞ്ഞ വയറിനെ സദാ താങ്ങാൻ കാലുകൾ മടിച്ചെന്നിരിക്കും. അധികാരഗർവിൽ ADGP Ajith Kumar കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അദ്ദേഹത്തെ ഒരു കോമാളിയാക്കി മാറ്റിയിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ തൊപ്പിയുടെ ഹുങ്കിൽ കൊന്നവരും കൊല്ലിച്ചവരും കൊള്ള നടത്തിയവരും ധാരാളമായിട്ടുണ്ട്. പക്ഷേ കോമാളിയാകാൻ അധികം പേർക്കും കഴിഞ്ഞിട്ടില്ല. ശബരിമലയിലെ നവഗ്രഹ പ്രതിഷ്ഠ കണ്ടു തൊഴാൻ ഒരുപാട് പേര് പോയി. നമ്മുടെ ADGPയും പോയി. പക്ഷേ പുള്ളിക്ക് മാത്രം കാലിന് ഭയങ്കര വേദന. വരട്ടെ ഒരു ട്രാക്ടർ. ക്യാമറ ഉള്ള സ്ഥലത്ത് വരുമ്പോൾ ഇറങ്ങി നടക്കും. അല്ലാത്തപ്പോൾ തലവഴി കമ്പിളിയിട്ട് മൂടി പതുങ്ങി ട്രാക്ടറിൽ ഇരിക്കും. എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി അയ്യപ്പനെ കണ്ട് മോക്ഷം നേടുന്നത്?
റോഡിൽ പായ വിരിച്ചു കിടന്ന ജഗതിയുടെ കഥാപാത്രത്തെ ഓർമ്മയില്ലേ? ഒരു പോലീസുകാരൻ ഓടി വന്ന് ചോദിച്ചു, എന്തിനാടോ നടു റോഡിൽ പായ വിരിച്ചത്? അപ്പോൾ ജഗതി പറഞ്ഞു, പരവതാനി കിട്ടിയില്ലായിരുന്നു. എന്തിനാ ട്രാക്ടറിൽ പോയി മോക്ഷം നേടുന്നതെന്ന് ADGP Ajith കുമാറിനോട് ചോദിച്ചാൽ പറയും, പുലിയെ കിട്ടിയില്ലായിരുന്നു പുറത്ത് കയറി വരാൻ. ഇങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ച് ട്രാക്ടറിൽ ശബരിമലയിലെത്തിയ ഈ പോലീസ് അയ്യപ്പൻ മണിക്കൂറുകളോളം അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് തൊഴുതു പോലും. എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങിയതല്ലേ, കൊതി തീർക്കുന്നതിൽ ഒരു തെറ്റും പറയാനില്ല. അയ്യപ്പന് മുമ്പിൽ എല്ലാവരും സമമാണെന്നൊക്കെ ചുമ്മാതെ പറയാമെന്ന് മാത്രം. ഒരുപാട് നേരം തൻ്റെ മുമ്പിൽ നിന്നു എന്ന് കരുതി അയ്യപ്പൻ ഇതുവരെ ഒരു ഭക്തനോടും കടക്കൂ പുറത്തെന്ന് പറഞ്ഞിട്ടില്ല. ഒരു നോക്ക് മാത്രം കണ്ടു എന്ന് കരുതി ഒരു ഭക്തൻ്റെയും സങ്കടങ്ങൾ അയ്യപ്പൻ കാണാതെയും പോയിട്ടില്ല. ശബരിമല വരെ പടകൂട്ടി വന്നിട്ടും തന്നെ ഒന്ന് ഒളിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത പിണറായി വിജയനോട് അയ്യപ്പൻ കോപിച്ചോ? അതുമില്ല. രണ്ടാം തവണയും അരിയിട്ട് വാഴിച്ചു കൊടുത്തു. പിണറായി വിജയൻ കന്യയ്യപ്പനായി വന്ന കാരണം 2018 വെള്ളപ്പൊക്കമുണ്ടായി, ചിങ്ങമാസ പൂജ മുടങ്ങി. അത് അയ്യപ്പൻ്റെ ശാപമല്ല, വന്ന കന്യയ്യപ്പൻ്റെ ജാതക ഗുണമാണ്. ഇങ്ങനെ മണിക്കൂറുകൾ നിന്ന് യാത്രാക്ഷീണങ്ങളൊന്നുമില്ലാതെ സുഖദർശനം നടത്തിയ ADGPക്ക് ഈ അയ്യപ്പൻ വല്ലതും വാരിക്കോരി കൊടുത്തോ? അതുമില്ല. പേരുദോഷം മാത്രം മിച്ചം. നട തുറക്കുമ്പോൾ അകത്ത് നോക്കാതെ കൊടിമരത്തിൻ്റെ മണ്ടയ്ക്ക് നോക്കി നിൽക്കുമായിരുന്നു K രാധാകൃഷ്ണനും വാസവനുമൊക്കെ. അവർക്ക് വല്ല ദോഷവും പറ്റിയിട്ടുണ്ടോ? അതുമില്ല. തന്നെ കാണാൻ വരുന്ന ഭക്തർ പുലിപ്പുറത്ത് കയറി വരുന്നുണ്ടോ? പല്ലക്കിൽ കയറിയാണോ വരുന്നത്? ഹെലികോപ്റ്ററിൽ കയറി വരുന്നോ? നടന്ന് മുട്ടുകാല് വേദനിച്ച് വരുന്നോ? ഇതൊന്നും അയ്യപ്പന് പ്രശ്നമേ അല്ല. ഓരോരുത്തരുടെയും ജാതകത്തിൽ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ നടത്തി കൊടുക്കും. ലോകത്തെല്ലായിടത്തും വലിപ്പച്ചെറുപ്പം എന്നൊരു സാധനമുണ്ട്. ദൈവങ്ങൾക്ക് മുമ്പിലുമുണ്ട് വലിപ്പച്ചെറുപ്പം. പൂരം കലക്കിയതിൻ്റെ പേരിൽ അജിത് കുമാറിനെ പിടിച്ച് ആരെങ്കിലും ജയിലിലിട്ടോ? പിന്നല്ലേ ട്രാക്ടറിൽ കയറിയതിൻ്റെ പേരിൽ. വളർത്തമ്മയുടെ കപടമായ തലവേദനയ്ക്ക് പുലിപ്പാല് കൊടുത്തവനാണ് അയ്യപ്പൻ എന്നോർക്കണം. അജിത് കുമാറിൻ്റെ കാലുവേദന സത്യമല്ലെങ്കിൽ അയ്യപ്പൻ പാല് മാത്രമല്ല വെള്ളവും കുടിപ്പിച്ചെന്നിരിക്കും. അതുകൊണ്ട് പരമഭക്തനായ ADGP Ajith Kumar sir പൂജാമുറിയിൽ കയറി മണി കിലുക്കി നല്ലതുപോലെ ഒന്നുകൂടി വിളിച്ചേക്കണം. ഇതുപോലെയുള്ള ഉടായിപ്പുമായി മേലിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം.